ഏവർക്കും പ്രകാശ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Erattupetta യിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന Thidanad ക്ഷേത്രത്തിലാണ്. Thidanad എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ക്ഷേത്രമാണ് Thidanad മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരേ സമയത്ത് തുല്യ പ്രാധാന്യത്തോടു കൂടിയുള്ള 3 പ്രതിഷ്ഠകളുണ്ട്. ആദ്യത്തേത് Mahadevan ന്റെയും രണ്ടാമത്തേത് Mahavishnu വിന്റെയും മൂന്നാമത്തേത് നരസിംഹസ്വാമിയുടേതുമാണ്. ഒരേ കോമ്പൗണ്ടിൽ തന്നെ ഈ 3 മഹാക്ഷേത്രങ്ങളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് നരസിംഹസ്വാമിയുടെ ക്ഷേത്രം. നരസിംഹസ്വാമിയുടെ ക്ഷേത്രം സ്വന്തമായിട്ട് ഒരു ധ്വജപ്രതിഷ്ഠയുണ്ട്. ഈ 3 ക്ഷേത്രങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ പടിഞ്ഞാറോട്ടാണ് ദർശനം. നമ്മൾ വലം വെച്ച് വരുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് നരസിംഹസ്വാമിയുടെ ക്ഷേത്രം കാണപ്പെടുക. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഇതാണ് Mahavishnu വിൻ്റെ ക്ഷേത്രം. Mahavishnu വിൻ്റെ ക്ഷേത്രത്തിനും സ്വന്തമായിട്ട് കൊടിമരവും ആനക്കൊട്ടിലുമുണ്ട്. ഈ ആനക്കൊട്ടിൽ അടുത്ത കാലത്ത് അവിടെ അടുത്ത് നിൽക്കുന്ന ആൽമരത്തിൻ്റെ ഒരു ശിഖരം വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ദിവസേന എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഉത്സവം വളരെയധികം കേമമാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അത്ഭുതാവഹമായ ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരേ സമയത്ത് തന്നെ ശിവക്ഷേത്രത്തിൻ്റെയും, അതായത് മഹാദേവ ക്ഷേത്രത്തിൻ്റെയും വിഷ്ണു ക്ഷേത്രത്തിൻ്റെയും കൊടിമരങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അങ്ങ് അകലെയായിട്ട് നരസിംഹമൂർത്തിയുടെയും കൊടിമരം കാണാൻ സാധിക്കും. അല്ല, ഇത് അമ്പലം പണിയിച്ച ആളുടെ പേര് തിരുവുടയാർ സ്വാമി. ഈ തിരുവുടയാർ സ്വാമി എവിടെയുള്ള ആളാ ആയിരുന്നു അറിയാവോ? ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്, Thidanad ഉണ്ടായിരുന്നോ?
ഈ കാണുന്നതാണ് Mahadevan ന്റെ ക്ഷേത്രം. വിഷ്ണു ക്ഷേത്രത്തിന് സമീപമായിട്ട് തന്നെയാണ് Mahadevan ന്റെ ക്ഷേത്രം കാണപ്പെടുന്നത്. Mahadevan ഉം സ്വന്തമായ ധ്വജപ്രതിഷ്ഠയുണ്ട്. Mahadevan ന്റെ മുമ്പിൽ അതിഗംഭീരമായ ധ്വജം നിൽക്കുന്നത് നമുക്ക് കാണാം. Mahadevan ഉം Mahavishnu വിനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് Mahadevan ന്റെയും അതുപോലെ തന്നെ ശ്രീനാരായണൻ്റെയും ധ്വജങ്ങൾ നമുക്ക് ഒരേ ദിശയിൽ തന്നെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മൾ വലം വെച്ച് വരുമ്പോൾ കാണുന്നത് ശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുള്ള ചെറിയൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. അതിവിശാലമായ ഒരു അങ്കണമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഇതാണ് ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, വലം വെച്ച് വരുമ്പോൾ നമ്മൾ കാണുന്നത് നരസിംഹ സ്വാമിയുടെ ക്ഷേത്രമാണ്. ഈ കാണുന്നതാണ് നരസിംഹസ്വാമിയുടെ ക്ഷേത്രം. നരസിംഹസ്വാമിക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. നരസിംഹസ്വാമിക്കും പ്രത്യേക ധ്വജം പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. മൂന്ന് ധ്വജങ്ങളും ഏതാണ്ട് തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നമുക്കിവിടെ നിന്ന് കാണാം. ഇവിടെ നിന്നാൽ ഈ മൂന്ന് ധ്വജങ്ങളുടെയും ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞ പോലെ Mahadevan ന്റെയും Mahavishnu വിന്റെയും അതുപോലെ തന്നെ നരസിംഹമൂർത്തിയുടെയും ധ്വജങ്ങൾ നമുക്ക് ഇവിടെ നിന്നാൽ ദർശിക്കാൻ സാധിക്കും. നരസിംഹ സ്വാമിയുടെ പ്രതിഷ്ഠ പടിഞ്ഞോട്ട് ദർശനമായിട്ടാണ് കാണപ്പെടുന്നത്. മറ്റ് രണ്ട് പ്രതിഷ്ഠകളും, അതായത് Mahadevan ന്റെയും Mahavishnu വിന്റെയും പ്രതിഷ്ഠകൾ കിഴക്കോട്ട് ദർശനമായിട്ടാണ് കാണപ്പെടുന്നത്.
ഈ കാണുന്ന ചെറിയ ശ്രീകോവിൽ ഈ ക്ഷേത്രം നിർമ്മിച്ച തിരുവുടയാർ സ്വാമികളുടെയാണ്. തിരുവുടയാർ സ്വാമികളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ Thiruvudayar swamikal ഈ പ്രദേശവാസിയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ ചരിത്രമൊന്നും നമുക്ക് ലഭ്യമല്ല. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റിയും കൂടുതൽ ചരിത്ര വസ്തുക്കൾ അന്വേഷിച്ചിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത്ഭുതമുളവാക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് Thidanad മഹാദേവ ക്ഷേത്രം. മൂന്ന് തുല്യപ്രതിഷ്ഠയുള്ള ഒരു മഹാക്ഷേത്രമാണ് Thidanad മഹാദേവ ക്ഷേത്രം. നേരത്തെ പറഞ്ഞ പോലെ വിഷ്ണുവിൻ്റെയും Mahadevan ന്റെയും നരസിംഹമൂർത്തിയുടെയും തുല്യ പ്രാധാന്യത്തോടെയുള്ള ഒരേ കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ എത്തുവാൻ Erattupetta നിന്ന് 7 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഇവിടേക്കുള്ളത്. പാലാ Poonjar ഏറ്റുമാനൂർ ഹൈവേയിൽ നിന്നും ഏകദേശം Erattupetta നിന്ന് 7 കിലോമീറ്റർ യാത്ര ചെയ്താൽ Thidanad എത്തിച്ചേരാം. ഈ Thidanad ടൗണിൻ്റെ വളരെ സമീപത്ത് തന്നെയാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏവരും വന്ന് കണ്ട് ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഈ മഹാദേവ ക്ഷേത്രം. ആദ്യകാലത്ത് ശിവക്ഷേത്രം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിന്നീടാണ് ശ്രീകൃഷ്ണൻ്റെയും നരസിംഹ മൂർത്തിയുടെയും ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് Thiruvudayar swamikal എന്നാണ് വിശ്വസിക്കുന്നത്. Thiruvudayar swamikal Tamilnadu ടിലെ കാവേരി പട്ടണത്തിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.